കൊച്ചിയിലേക്ക് എത്തുന്നു. തോക്കുകൾ വാഴുന്ന കൊച്ചി കേൾക്കുമ്പോൾ ഒരു ആശങ്കയൊക്കെ ഉണ്ടാകും. പുറത്തുവരുന്ന വാർത്തകൾ സ്വസ്ഥത കെടുത്തുന്നത് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഗുണ്ടാ നേതാവ് റിയാസിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തത് നാല് തോക്കുകളാണ്. അബ്കാരി മിഥില മോഹന്റെ കൊലപാതകം മുതൽ ഇടശ്ശേരി ബാറിലെ വെടിവെപ്പ് വരെ നീളുന്നു അക്രമ സംഭവങ്ങൾ. പോലീസ് മാത്രമല്ല, ഭീകരവാദ സ്ക്വാഡും അതീവ ഗൗരവത്തോടെയാണ് കൊച്ചിയിലെ തോക്കുപയോഗത്തെ കാണുന്നത്.
തോക്കുമായി ബന്ധപ്പെട്ട ക്രൈമുകളുടെ എണ്ണം എറണാകുളത്ത് വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ നാൾവഴികൾ ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ആറിൽ വെണ്ണലയിൽ മിഥില മോഹൻ എന്ന അബ്കാരി വെടിയേറ്റ് മരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നടി ലീന മരിയ പോളിൻ്റെ പനമ്പള്ളി നഗറിലുള്ള ബ്യൂട്ടി ഷോപ്പിന് നേരെ വെടിവെപ്പുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോതമംഗലത്ത് ബി ഡി എസ് വിദ്യാർത്ഥിനിയെ ആൺ സുഹൃത്ത് വെടിവെച്ചു കൊന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുണ്ടന്നൂരുള്ള ഒ ജി എസ് കാന്താരി എന്ന ബാറിൽ വെടിവെപ്പ് നടന്നു, എയർ ഗൺ ഉപയോഗിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ ആലുവയിൽ വണ്ടിത്തർക്കത്തെ തുടർന്ന് ജ്യേഷ്ഠൻ അനുജനെ വെടിവെച്ചു കൊന്നു. ഈ വർഷം ഫെബ്രുവരിയിലാണ് ഇടശ്ശേരി ബാറിൽ വെടിവെപ്പുണ്ടായത്. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ എറണാകുളത്ത് മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനും അപ്പുറത്തെ കണക്കുകളാണ് സംസ്ഥാന വ്യാപകമായി പരിശോധിച്ചാൽ ഉണ്ടാകുക. നാടൻ തോക്ക്, റിവോൾവർ, പിസ്റ്റൾ, എയർഗൺ ഇവയ്ക്കാണ് കൊച്ചിയിൽ ഡിമാൻഡ്. കുപ്രസിദ്ധ ഗുണ്ട റിയാസിന്റെ വീട്ടിൽ നിന്നും ഇന്നലെ ഭീകരവാദ സ്ക്വാഡ് പിടിച്ചത് രണ്ട് റിവോൾവറും രണ്ട് പിസ്റ്റളും ഇരുപത്തിയഞ്ച് വെടിയുണ്ടകളും. യുവാക്കൾക്കിടയിൽ പ്രിയം എയർഗണ്ണിനോടാണ്. ലൈസൻസ് വേണ്ട, ഒരു തിരിച്ചറിയൽ രേഖയും കയ്യിൽ കാശുമുണ്ടെങ്കിൽ ആർക്കും എയർഗൺ സ്വന്തമാക്കാം. കഴിഞ്ഞ വർഷം ആറ് സംഭവങ്ങളിലായി മൂന്ന് പേർക്കാണ് എയർഗൺ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. ആറു പേർ അറസ്റ്റിലുമായി. കൊച്ചിയുടെ സ്വൈര്യ ജീവിതത്തിന് ഈ വെടിയൊച്ചകൾ അപശബ്ദമായി മാറുന്നതിന് മുൻപ് തടയിട്ടേ മതിയാവൂ.
ഔട്ട് ഓഫ് കേരളയൊക്കെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളും പ്രതിഭാസങ്ങളും ഒക്കെ അരങ്ങേറുന്നത്. ഇന്ന് ഗുണ്ടായിസത്തിൻ്റെയും കൊട്ടേഷൻ്റെയൊക്കെ ശൈലികളൊക്കെ മാറി വരുമ്പോൾ ആ ശൈലികൾക്ക് അനുസൃതമായി പോലീസ് രംഗം പരിഷ്കരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ കൂടി വരും.
കൊച്ചിയിലേക്ക് എത്തിയിട്ടുള്ള അനധികൃത തോക്കുകൾ പിടിച്ചെടുക്കാൻ എ ടി എസ് നേരിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. വിദേശത്തു നിന്നുൾപ്പെടെ തോക്കുകൾ കൊച്ചിയിലേക്ക് എത്തുന്നുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മുഹമ്മദിനൊപ്പം വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ, കൊച്ചി.
നമ്മൾ ഇടയ്ക്കിടെ പറയുന്നതും കേൾക്കുന്നതുമൊക്കെയാണ് ഡയലോഗ്. കൊച്ചി പഴയ കൊച്ചിയല്ല, അതാണ് നാട്ടുകാരും പറയുന്നത്. പ്രതികരണങ്ങളിലേക്ക്.
പുതുതലമുറകൾക്കെല്ലാം ഈ പറയുന്ന രീതിയിൽ കൊട്ടേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ മുമ്പ് പറഞ്ഞ പോലെ വാളും വടിവാളൊക്കെ ആണെങ്കിലും ഇന്ന് തോക്കുകളും നാളെ പിശിങ്കണ്ണാവും, അതിന് തർക്കമൊന്നുമില്ല. മനസ്സമാധാനമില്ലാത്തൊരു ജീവിതത്തിലേക്കാണ് നമ്മളെ കേരള സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് നമ്മൾക്കൊന്നും ഇവിടെ മര്യാദയ്ക്ക് മാന്യമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യുകയാണ്.
പുതുതലമുറകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ, ഇപ്പൊ സിനിമപരമായിട്ടും ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ കണ്ടിട്ട് ആ രീതിയിലും ഇപ്പൊ മയക്കുമരുന്നിന് എല്ലാത്തിനെതിരെ ഇപ്പൊ ഈ കുട്ടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഇത്.
ഇപ്പോഴത്തെ അമ്മമാർക്കൊക്കെ ഭയങ്കര പേടിയാണ്. മക്കളെ വളർത്തുമ്പോ ഒരുപാട് പേടിയും പഴമൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ചാല് മക്കൾ വളർന്നു വന്നത്, പുതുതലമുറ വളർന്നു വന്നത് തോക്കുകൊണ്ടും കത്തികൊണ്ടൊക്കെയാണ്. അപ്പൊ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അവർക്ക് ആദ്യമാണ് പിള്ളേര് പുറത്തു പോയി കഴിയുമ്പോ എന്താണ് ഏതാണ് മക്കൾ തിരിച്ചു വരുമോ എന്നൊക്കെ ഉള്ള. ഇപ്പോഴത്തെ ഗുണ്ടായിസമാണ്, ഭയങ്കര ഗുണ്ടായിസമാണ്. ഇപ്പൊ റോട്ടിലാണെങ്കിലും സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇപ്പൊ ഇന്നലെ റിയാസ് എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് നാല് തോക്കും തിരകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ, വലിയ രീതിയിലുള്ള മാരകമായിട്ടുള്ള ഇത്തരം ആയുധങ്ങളാണ് കണ്ടെടുത്തത്. പക്ഷേ പലപ്പോഴും ഇത് കണ്ടെടുക്കാത്ത സംഭവങ്ങൾ ഒരുപാടുണ്ടെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു മനസ്സിലുള്ള ഒരു ഇത്. തീർച്ചയായിട്ടും പോലീസ് ഇത് കുറെ കൂടി ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇത്തരം ഇപ്പൊ ഇത് പിടിച്ചു, ഇത് പിടിക്കാത്ത ആളുകളെയൊക്കെ വളരെ ത്വരിതഗതിയിലുള്ള അന്വേഷണം നടത്തി ഇത്തരം നല്ലൊരു റുട്ടീനായിട്ടുള്ള ഒരു പരിശോധന നടത്തി ഇത്തരം ആളുകളെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇതൊരു വലിയൊരു കലാപഭൂമിയിലേക്ക് തന്നെയാണ് ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നുള്ള ഒരു ആശങ്കയാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്.
അപ്പോൾ അത് കൊച്ചിക്കാരുടെ ആശങ്കയാണ്. ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. എൻ സി ആർ ടിയുടെ പാഠപുസ്തകം വ്യാജമായി അച്ചടിച്ച കൊച്ചിയിലെ രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. എൻ സി ആർ ടിയുടെ പരാതി പ്രകാരമാണ് ഈ കേസ്. അഞ്ച് ഒൻപത് ഒന്ന് ഈ ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളാണ് ഇങ്ങനെ വ്യാജമായി അച്ചടിച്ചത് എന്നാണ് വിഷ്ണു സുരേഷ് റിപ്പോർട്ട് ചെയ്യുന്നത് കൊച്ചിയിൽ നിന്ന്.